ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കേരള കോൺഗ്രസ് സ്ഥാപക ചെയർമാൻ കെ എം ജോർജിന്റെ നാൽപ്പത്തിയെട്ടാമത് ചരമവാർഷിക ദിനാചരണവും പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. ജനാധിപത്യ കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ മുൻ M L A P C Joseph പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് സ്ഥാപക നേതാവ് കെ എം ജോർജിന്റെ നാൽപ്പത്തെട്ടാമത് ചരമവാർഷികം ആചരിച്ചു. യോഗം വർക്കിംഗ് ചെയർമാനും മുൻ എം എൽ എയുമായ അഡ്വക്കേറ്റ് പി സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരത്ത് പഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാറിൽ, ആണ് സർവ്വസാധാരണ അല്ല, അപൂർവമായിട്ട് അദ്ദേഹത്തിന്റെ കാറിൽ Koothattukulam വരെ വരാനുള്ള ഭാഗ്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് കൂത്താട്ടുകുളത്ത് എത്തുമ്പോഴേക്കും വളരെ വിലപിടിപ്പുള്ള ഒരു പുസ്തകം വായിച്ച അറിവ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടുമായിരുന്നു. ആകെ ഒരു ആ പ്രായത്തിന്റേത് വെച്ച് ആകെ ഒരു ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, എം എൽ എ ക്വാർട്ടേഴ്സിൽ നിന്ന് വണ്ടിയിൽ കയറിയാൽ മാർ ഇവാനിയോസ് കോളേജിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും അദ്ദേഹം പറയും, "ഏഹ് നമുക്ക് കുരിശ് വരയ്ക്കാം" എന്ന് അദ്ദേഹം പറയും. അത് കഴിഞ്ഞ് ഏതാണ്ട് കിളിമാനൂർ കഴിയുന്നവരെ നീളുന്നതാണ് അദ്ദേഹത്തിന്റെ ദീർഘമേറിയ പ്രാർത്ഥന. അത് കഴിയുമ്പോൾ പിന്നെ കേരളത്തിന്റെയും ഇന്ത്യയുടെയും മാത്രമല്ല, ലോകത്തെവിടെയുമുള്ള ഗഹനങ്ങളായിട്ടുള്ള വിവിധ വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയും. അദ്ദേഹം വിശ്വസിച്ചിരുന്ന ജനതയുടെ ഒരു കാവലാളായിരുന്നു.
ജില്ലാ പ്രസിഡന്റ് ഷെവലിയാർ പൗലോസ് മുടക്കന്തല യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് തോമസ്, കോട്ടയം ജില്ലാ president Mathews George, Emmanuel Palakkuzhi, Bestin Chettur, George Thomas Chettur, Shiny Emmanuel, M J Johnson, K S Abraham, M L Joshi, Justin Kochumuttam, Thomas Palimattam, Reena Sunny, Askar Muhammad തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.